പാലക്കാട്ട് ജനങ്ങൾ വിധി എഴുതിയത് എന്താണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത് എന്നൊക്കെ അറിയാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. ശ്രീ Rahul Mamkootathil നമ്മളോടൊപ്പം ചേരുകയാണ്. അല്പസമയം മുൻപ് സരിനെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് MLA ആയ ശേഷം ആദ്യം ഷാഫിയുടെ ഓഫീസിലേക്ക് വരും, അദ്ദേഹത്തെ കാണും, മുൻ രേഖകളൊക്കെ വാങ്ങിക്കാമെന്നാണ്. ഷാഫി, രാഹുൽ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ? അവിടെ തന്നെ ഉണ്ടല്ലോ. എന്താണ് ഈ അവസാന മണിക്കൂറിൽ അങ്ങയുടെ പ്രതീക്ഷ?
അവസാന മണിക്കൂറിൽ ഉയർന്ന പ്രതീക്ഷ തന്നെയാണ്. ഞാൻ തുടക്കം തൊട്ട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ പ്രതീക്ഷ മുഴുവൻ ജനങ്ങളിലായിരുന്നു. അപ്പം കുറേ വിവാദങ്ങൾ വന്നു, അതെല്ലാം വന്നു, ബേസ്ലെസ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് വന്നു. അപ്പോൾ അതെല്ലാം വരുമ്പോഴും എൻ്റെ കോൺഫിഡൻസ്, രാവിലെ ചോദ്യങ്ങൾ വരുന്നു, മാധ്യമങ്ങളിൽ ഇതെല്ലാം വാർത്തകളാകുന്നു. അതിനുശേഷം ജനങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പം അവർ തരുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഓരോ ദിവസവും സസ്റ്റെയിൻ ചെയ്യാൻ എനിക്ക് കോൺഫിഡൻസ് തന്നത് ആ പോസിറ്റീവ് എനർജിയാണ്. ആ പോസിറ്റീവ് എനർജി നമ്മൾ വീടുകളിൽ പോയി അവരെ കാണുമ്പോഴുണ്ടായിരുന്നു, അവർ നമ്മുടെ പൊതുയോഗങ്ങളിൽ വന്നപ്പോഴുണ്ടായിരുന്നു. ഈ പര്യടനവുമായി പിന്നെ വാഹനത്തിൽ, തുറന്ന വാഹനത്തിൽ പോകുമ്പം വീട്ടിൽ നിന്നിറങ്ങി വന്ന് റോഡിൽ നിൽക്കുമ്പോൾ അവരുടെ ചിരിയിലുണ്ടായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ പോളിംഗ് ബൂത്തിൽ അവർ ക്യൂ നിൽക്കുമ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ അവരുടെ ചിരിയിലും കണ്ണുകളിലും ആ കോൺഫിഡൻസും പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു. ആ പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. മാത്രമല്ല, ഞാൻ ഗ്യാലറിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ബാറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ഇവിടെ ഒരു വർഗീയതയ്ക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള ഫൈറ്റ് നടക്കുമ്പം gallery was totally in favour of me, അല്ലേ? അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബാറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സ് ഭയങ്കര ഗുണമാണ്.
ഇപ്പോൾ കോൺഗ്രസ് ഒരു അവരുടെ ബൂത്തുകളിൽ നിന്ന് കിട്ടിയ കണക്ക് ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലാണെങ്കിൽ നഗരസഭയിൽ പോളിംഗ് കുറവായിരുന്നു. UDFന് മേൽക്കൈയുള്ള ചില പഞ്ചായത്തുകളിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ എടുത്തിട്ട് തന്നെയാണോ അത് തയ്യാറാക്കുന്നത്?
അതായത് അത് നമ്മുടെ ഏതെങ്കിലും ആൾ തയ്യാറാക്കിയ കണക്കല്ല. അതായത് ഇപ്പം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ ഫോം 17C ഉണ്ട്. ഫോം 17Cയുടെ പ്രത്യേകത, ഈ എലക്ഷൻ കഴിയുമ്പം പോളിംഗ് ഏജൻസിന് കൊടുക്കുന്ന എലക്ഷൻ കമ്മീഷൻ്റെ ആധികാരികമായ രേഖയാണ്. ഈ രേഖ വെച്ചിട്ടാണ് നമ്മൾ കൗണ്ടിങ്ങിന് പോകുന്നത്. നമ്മൾ ഓരോ അതിനകത്ത് ഈ രേഖയ്ക്കകത്ത് 17Cക്കകത്ത് വളരെ കൃത്യമായി ഏത് മിഷനാണെന്നുണ്ട്, ഏത് ബൂത്താണെന്നുണ്ട്, ടോട്ടൽ നമ്പർ ഓഫ് വോട്ട്സ് ഉണ്ട്, എത്ര വോട്ട്സ് പോൾ ചെയ്തു എന്നുള്ള അവരുടെ ഷീറ്റാണ്. അതിനകത്ത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും അവിടുത്തെ പോളിംഗ് ഏജൻസും എല്ലാം സൈൻ ചെയ്തിട്ടുള്ള ഒരു ഡേറ്റയാണ്. നമ്മൾ കൗണ്ടിങ്ങിന് പോകുമ്പോൾ ക്രോസ് ചെക്ക് ചെയ്യുന്ന ഇതാണ്. അതായത് ഇപ്പം മാനിപ്പുലേഷൻസ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഇപ്പം ഒരു മെഷീൻ എടുക്കുന്നു, ആ മെഷീൻ്റെ സീരിയൽ നമ്പർ നോക്കുന്നു, ആ സീരിയൽ നമ്പറിലെ total number of votes, polled votes, അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടുന്ന ഈ ഡേറ്റയാണ്. ഈ ഡേറ്റ എല്ലാ ബൂത്തിലെയും വെച്ചിട്ടാണ് നമ്മൾ കണക്ക് പറഞ്ഞത്. ഇനി മാത്രമല്ല, മാധ്യമങ്ങളിൽ ആദ്യം വന്ന ഡേറ്റയുടെ സോഴ്സ് എനിക്കറിയില്ല. പക്ഷേ ആ കണക്ക് അങ്ങനൊരു കണക്ക് പുറത്തു വിട്ടിട്ടില്ല എന്ന് ഞാൻ ഇങ്ങനൊരു കണക്ക് വന്നു. അപ്പം നമ്മുടെ കയ്യിൽ 17C ഇരിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലോ മുഖ്യധാര മാധ്യമങ്ങളെല്ലാവരും. അത് നിങ്ങൾ ബോധപൂർവ്വം ചെയ്തു എന്നല്ല, മുഖ്യധാര മാധ്യമങ്ങൾക്കെല്ലാം ഏതൊരു സോഴ്സിൽ നിന്ന് വരുന്നു. അപ്പോൾ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ ഞാൻ ജില്ലാ കളക്ടറോട് സംസാരിച്ചു. അപ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞത് നമ്മളങ്ങനൊരു കണക്ക് കൊടുത്തിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ കണക്ക് പുറത്തു വിട്ടിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ ആകെ പുറത്തു വിട്ടിരിക്കുന്ന കണക്ക് ടോട്ടൽ വോട്ട്സിൻ്റെ ടോട്ടൽ പെർസെൻറ്റേജിൻ്റെ മാത്രമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു 17C അല്ലേ അധികാരി? Oh yes, that's the authentic document എന്ന് അവരും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാകുമ്പം നഗരസഭയിലെ പോളിംഗ് കുറഞ്ഞു. നഗരസഭയിലെ പോളിംഗ് കുറയുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പോക്കറ്റുകളുണ്ടല്ലോ, കോൺഗ്രസ് UDF പോക്കറ്റുകളിൽ വളരെ കൃത്യമായി ഉയർന്ന പോളിംഗ് നിൽക്കുന്നുണ്ട്. BJP പോക്കറ്റുകളിൽ വോട്ടിംഗ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ബെൽറ്റായ പഞ്ചായത്തുകൾ, ഇപ്പം മാത്തൂരിലെ പെർസെൻറ്റേജ് 78%. മാത്തൂരിൽ BJP ആയിട്ട് മത്സരം തന്നെയില്ല. കണ്ണാടിയിൽ 75%. കണ്ണാടിയിൽ നമ്മൾ BJP ആയിട്ട് മത്സരമേ ഇല്ല. BJP സ്പേസിലില്ല. മത്സരമില്ല എന്ന് പറയുമ്പോൾ അവർ സ്പേസിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടെയെല്ലാം മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ്. ഇനി പ്രായിരിയിൽ 71% അവിടെയും നമ്മളും LDFുമായിട്ടാണ് മത്സരം. അവിടെ തന്നെ നമുക്ക് വലിയ അപ്പർ എഡ്ജാണ്. LDFുമായി പോലും ഒരു വലിയ മത്സരമുണ്ടെന്ന് പറയാൻ പറ്റാത്ത എഡ്ജുള്ള സ്ഥലമാണ് പ്രായിരി. അതും മുനിസിപ്പാലിറ്റിയിലെ നമ്മുടെ സ്ട്രോങ് ഹോൾഡ് ബെൽറ്റ്സിലും ഉയർന്ന പോളിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പോളിംഗ് പെർസെൻറ്റേജ് വെച്ച് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആണ്. പിന്നെ പാർട്ടിക്കകത്ത് കാൻഡിഡേച്ചറിനോടോ പാർട്ടികളോടുള്ള ആൻറ്റി വോട്ട്സ് ഇല്ലാത്തത് നമുക്ക് മാത്രമാണ്. ഇപ്പോൾ CPM-നകത്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരൊരു കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി പരിവർത്തനം ചെയ്യപ്പെട്ടതിൻ്റെ ആൻറ്റി വോട്ട്സ് ഉണ്ട്, ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഇല്ലാത്തതിൻ്റെ ആൻറ്റി വോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഫീലിങ്ങിൻ്റെ ആൻറ്റി വോട്ട്സ് ഉണ്ട്. BJP എടുക്കുമ്പോഴത്തേന് അവർ എക്സ്പെക്ട് ചെയ്ത കാൻഡിഡേറ്റ് അല്ലാത്തതിൻ്റെ ആൻറ്റി വോട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും തരത്തിൽ സ്വാധീനമുള്ള മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റി ഭരണത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ആൻറ്റി ഇൻക്യുമ്പൻസി വോട്ടുകളുണ്ട്. അപ്പം അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല, അതിൻ്റെ കോൺഫിഡൻസ് ഉണ്ട്.
ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രദ്ധിച്ചതേ, രാഹുൽ ആരുടെയും പേരുകളെടുത്ത് വിമർശിക്കാൻ നിന്നില്ല. ആള് കുറേ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ എന്തെങ്കിലും പറയാൻ അങ്ങ് ഉദ്ദേശിക്കുന്നുണ്ടോ? അതായത് അന്ന് ഒരു പക്ഷെ നോവിച്ച ആളുകളോട് എന്തെങ്കിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ, എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാനങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടോ വീർപ്പ് മുട്ടിയിട്ടോ നിൽക്കുകയല്ല. ഞാൻ അന്നും പേര് പറയാതിരുന്നത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മത്സരത്തിൻ്റെ സമയത്ത് വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ല ഇത് എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകണം. ഇത് വലിയ പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. അപ്പം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലാണോ അതോ നിഖിൽ പ്രമേഷാണോ എന്നുള്ളതല്ല വിഷയം. അവിടെ പ്രത്യയശാസ്ത്രം, സെക്കുലർ, ബീയിങ് സെക്കുലർ അല്ലെങ്കിൽ ബീയിങ് കമ്മ്യൂണൽ എന്നൊക്കെ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള ഫൈറ്റിനകത്ത് വ്യക്തികൾക്ക് പ്രസക്തിയില്ല. ഞാനപ്പോഴും ഫ്രസ്ട്രേറ്റഡ് അല്ല. അപ്പോൾ ഞാനിങ്ങനെ വീർപ്പ് മുട്ടി ഇങ്ങനെ പിന്നെ പെട്ടെന്ന് നാഗവല്ലിയായി മാറാൻ നിൽക്കുകയല്ല ഞാൻ. എനിക്ക്
തെരഞ്ഞെടുപ്പിന് ശേഷേ, അല്ല തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ചോദ്യം മുരളീധരൻ അങ്ങയുടെ പ്രചരണത്തിന് വരുമോ എന്നുള്ളത്. അദ്ദേഹം വന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരുപാട് യോഗങ്ങളിൽ പങ്കെടുത്തു. നിങ്ങൾ ഒരുമിച്ച് തന്നെ വേദികളിലുണ്ടായി, കർഷക മാർച്ചിൽ ട്രാക്ടർ റാലി പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തോട് അങ്ങ് നടത്തിയിട്ടുള്ള ഒരു പരാമർശത്തിൽ അങ്ങ് എന്തോ അതിലൊരു തിരുത്തു വരുത്തിയതായിട്ട് കണ്ടോ ഞാൻ എവിടെയോ കണ്ടു.
ഞാനൊന്ന് ഇപ്പം ഞാനത് ഒന്ന് ഞാനിപ്പോൾ ഒരുപാട് ഇടത്ത് പറഞ്ഞു, അന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇപ്പം മുരളിയേട്ടനുമായിട്ട് എനിക്ക് അടുപ്പമുള്ള ഒരാളാണ്. ഇപ്പം മുരളിയേട്ടനോട് എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. തിരിച്ചൊരു വാത്സല്യം എന്നോടുണ്ട്. ഇപ്പം ശ്രീമതി പത്മജ വേണുഗോപാൽ പാർട്ടി വിടുകയാണ്. ലീഡർ കെ കരുണാകരനോട് എനിക്ക് വലിയ ഇഷ്ടവും ബഹുമാനമുള്ള ഒരാളാണ്. എനിക്ക് ഒന്ന് കോൺഗ്രസ്സിലെ എല്ലാ നേതാക്കന്മാരോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ്. അപ്പോൾ ലീഡറോട് ഞാനൊരു ഇപ്പം ഒരു ലീഡർ ഫാനാണ് ഞാൻ. കാരണം 9 MLA-മാർ മാത്രമുണ്ടായിരുന്ന ഒരു പാർട്ടി അധികാരത്തിലേക്ക് എത്തിച്ച ആളാണ് ലീഡർ. ഇപ്പം എൻ്റെ കാലഘട്ടത്തിലല്ല, ലീഡറിൻ്റെ കാലഘട്ടത്തിലല്ല ഞാൻ എൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിലേക്ക് എത്തുന്നു എന്നുള്ള വ്യത്യാസമുള്ളൂ. അതിനു മുന്നേ ലീഡർ മരണപ്പെട്ടു. പക്ഷേ എനിക്ക് വലിയ ആരാധനയുള്ള ഇപ്പം കേരള പൊളിറ്റിക്സിലെ, കോൺഗ്രസ് പൊളിറ്റിക്സിലെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ 2 ലെജൻസിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ ഒന്ന് ലീഡർ ശ്രീ കെ കരുണാകരനും 2 ഉമ്മൻചാണ്ടിയും എന്നുമാണ് ഞാൻ പറയുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരുമാണ് പറയുക. അപ്പോൾ അത്ര ലെജൻഡറി ലീഡേഴ്സാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മകളാണ് പാർട്ടി വിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പം ഇപ്പോഴും എനിക്ക് പറയാം എൻ്റെ നേതാവ് ലീഡർ ശ്രീ കെ കരുണാകരനാണെന്ന് പറയും. പക്ഷേ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ പൈതൃകമുള്ള മകൾക്ക് എൻ്റെ നേതാവ് ലീഡർ കെ കരുണാകരനാണെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയില്ലേ? അവരിപ്പം ലീഡറൊന്നും ഹൈലി സെക്കുലർ ആയിരുന്ന കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളാണ്. അപ്പം ആ മകൾ BJPയിൽ പോകുമ്പം സ്വാഭാവികമായിട്ട് എനിക്ക് വലിയ പ്രയാസമുണ്ട്. എനിക്ക് അവരെന്നല്ല, എനിക്ക് ആര് പാർട്ടി വിട്ടുപോയാലും പ്രയാസമുള്ള ആളാണ്. അപ്പം എൻ്റെ നാട്ടിൽ ആരെങ്കിലും പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുകയാണെങ്കിൽ അവരെ നേരിട്ട് പോയി കാണുന്ന ആളാണ് ഞാൻ. പാർട്ടിയുടെ കേഡറാണ് അടിസ്ഥാനപരമായി. കേഡർ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, ഞാൻ പാർട്ടി ഒരു കേഡർ സംവിധാനത്തിലൂടെ പോകുന്നില്ല, ഒരു പാർട്ടി വർക്കറാണ്. ബേസിക്കലി ഞാനൊരു പാർട്ടി വർക്കർ. അപ്പം ചേലക്കര ഞാൻ പോയി കാൻഡിഡേറ്റ് ആയിട്ട് നിങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട് ഡാൻസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഞാനൊരു ഇപ്പം ഈ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയാണെന്നൊന്നും ഓർക്കുന്നില്ല. അപ്പം അവിടെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇപ്പം കൊട്ടിക്കലാശം എന്ന് പറഞ്ഞൊരു
ഇവിടെയും ഡാൻസ് ചെയ്ത
സംഘടനാ പ്രവർത്തകൻ്റെ ഭയങ്കര തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് കൊട്ടിക്കലാശം. അപ്പം ഞാൻ ചേലക്കരയിൽ പോകുമ്പോൾ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഡാൻസ് ചെയ്ത് പോകും. അപ്പോൾ അത്രയ്ക്ക് പാർട്ടി വർക്കറാണ് ഞാൻ. അപ്പോൾ അവർ പോകുന്നത് എനിക്ക് വലിയ പ്രയാസം ഉണ്ടാക്കി. അതെനിക്കൊരു പ്രയാസം ഉണ്ടാക്കി. അത് ശ്രീ അനിൽ ആൻ്റണി പോകുമ്പോഴും എനിക്ക് അതേ പ്രയാസമുണ്ട്. ശ്രീ അനിൽ ആൻ്റണി പോകുമ്പോഴും ഞാൻ എൻ്റെ പ്രതികരണം ആ തരത്തിൽ തന്നെയാണ്. എനിക്ക് ഈ കോൺഗ്രസ് പൊളിറ്റിക്സിൽ രാഹുൽ ഗാന്ധിയോളം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധികളുടെ ഒരു പൊടിക്ക് ഇഷ്ടം കൂടിയ നേതാവായിരുന്നു ശ്രീ സച്ചിൻ പൈലറ്റ്. ശ്രീ സച്ചിൻ പൈലറ്റ് പാർട്ടിയുമായിട്ട് അകന്ന കാലത്ത് അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റൊന്നുമല്ല. അന്ന് ഞാൻ Facebook ഇൽ കുറിച്ചൊരു കുറിപ്പുണ്ട്, ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അത് വൈകാരികമാണ്. ആ വൈകാരികതയുടെ ഭാഗമായിട്ട് ഞാനൊരു പ്രതികരണം നടത്തി. എൻ്റെ വിഷമം അത് മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെട്ടതിനകത്താണ്. അത് ഞാൻ അവരെ തന്നെ വിളിച്ചതിനെ, ചേച്ചി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞതിനെ. പക്ഷേ അവർക്ക് തെറ്റിദ്ധാരണയല്ല, അത് BJPയുടെ അജണ്ടയാണ്. കാരണം ഒരു 10 സെക്കൻഡ് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോലും നോക്കൂ, ഇപ്പം മത്സരം ഇപ്പം മാധ്യമങ്ങളിലെങ്കിലും ത്രികോണ മത്സരമാണെന്നാണല്ലോ പറയുന്നത്. അവരവരുടെ കാൻഡിഡേറ്റിന് വോട്ട് ചോദിക്കുന്നു എന്നതിനപ്പുറം അവരെന്നെ തോൽപ്പിക്കണം എന്നാണ് പറയുന്നത്. അവരപ്പോൾ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെപ്പറ്റി നല്ലത് പറയുന്നുമുണ്ട്. അപ്പം അത് BJPയുടെ ഒരു അജണ്ടയാണ്. BJP നേതാവായ ശ്രീമതി പത്മജ വേണുഗോപാലാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരുടെ ആർഗ്യുമെൻ്റ് തന്നെ എന്താണ്? ഞാൻ അവരുടെ മാതാവിനെ പറ്റി മോശമായി പറഞ്ഞു. ഒന്ന്, ലീഡർ ശ്രീ കെ കരുണാകരനും ശ്രീമതി കല്യാണിക്കുട്ടിയമ്മയും കോൺഗ്രസ്സാണ്, ഇപ്പോഴും കോൺഗ്രസ്സാണ്, ഞങ്ങളുടെ ആളുകളാണ് അവർ. അവരെക്കാളൊക്കെ ഞങ്ങൾക്കാണ് ക്ലെയിം. അപ്പം സ്വാഭാവികമായിട്ട് അച്ഛനും അമ്മയും എന്നുള്ള ക്ലെയിം അവർക്കുണ്ട്. പൊളിറ്റിക്കൽ ക്ലെയിം മുഴുവൻ ഞങ്ങളുടേതാണ്. ശ്രീമതി കല്യാണിക്കുട്ടിയമ്മ എത്രയോ കാലം ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി, അതായത് ഇപ്പോൾ ഒരു പങ്കാളി, അത് പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, ഒരു പങ്കാളി പൊതുപ്രവർത്തനത്തിൽ നിൽക്കുമ്പം അവർ അയാളുടെ പാർട്ട്ണർ, ഇപ്പം പുരുഷനാണെങ്കിൽ സ്ത്രീ, സ്ത്രീ ആണെങ്കിൽ പുരുഷൻ, ചെയ്യുന്ന സാക്രിഫൈസ് അതൊരു അൺടോൾഡ് സ്റ്റോറിയാണ്. അതായത് അവരുടെ സാക്രിഫൈസ് വളരെ വലുതാണ്. ഇപ്പം ഒരു പൊതുപ്രവർത്തകൻ്റെ പൂർണ്ണ സമയം പബ്ലിക്കിലാണ്. ഇപ്പം പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല, വീട്ടിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല, വീടുമായിട്ട് ഭയങ്കരമായി ഡിറ്റാച്ച്ഡ് ആയി പോകും. അപ്പോഴും ഫാമിലി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് ഈ പങ്കാളിയാണ്. അപ്പോൾ അത്ര വലിയൊരു സ്ത്രീയാണ് അവർ. എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഭക്ഷണം കൊടുത്തിട്ടുള്ള, സ്നേഹം കൊടുത്തിട്ടുള്ള, വാത്സല്യം കൊടുത്തിട്ടുള്ള ഒരു സ്ത്രീ. അവരെ ഞാൻ എന്തിനാ അധിക്ഷേപിക്കുന്നത്? ഇവരുടെ ഒരു ചെയ്തിക്ക് ഞാൻ അവരെ എന്തിനാ അധിക്ഷേപിക്കുന്നത്? ഞാൻ അന്ന് നടത്തിയ പ്രതികരണത്തിനകത്ത് പോലും വളരെ കൃത്യമായി ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഒരു വാക്ക് ഞാൻ ആ അമ്മയെപ്പറ്റി പറഞ്ഞിട്ടില്ല. എൻ്റെ മുത്തശ്ശിയുടെ പ്രായമുള്ള സ്ത്രീയാണ്. ആ അമ്മയെപ്പറ്റി ഒരു വാക്ക് പറയുന്നില്ല, ആ അമ്മയുടെ പേര് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ നടത്തിയ പ്രതികരണത്തിൽ നിന്നൊരു 10 സെക്കൻഡ് അടർത്തിയെടുത്ത് BJP ഒരു പ്രൊപ്പഗണ്ട ചെയ്യുമ്പോൾ, അപ്പം തെറ്റിദ്ധരിക്കപ്പെട്ടതായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവരെ വിളിച്ച് ചേച്ചി അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്ന് തിരുത്തുകയും അവർക്ക് പിന്നെയും പ്രയാസം ഉണ്ടായിരുന്നെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയല്ലേ?
ഒറ്റ കാര്യം കൂടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഷാഫി പറഞ്ഞത് 5 അക്ക ഭൂരിപക്ഷം എന്നായിരിക്കും ആയിരുന്നു. ഇപ്പം അങ്ങ് എന്താണ് പറയുന്നത് ഏറ്റവും ഒടുവിൽ?
അല്ല, ഞാൻ ഒരു ഘട്ടത്തിലും ഭൂരിപക്ഷം പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നും പറഞ്ഞ് വാർത്ത വരരുത്, അഞ്ചക്ക ഭൂരിപക്ഷത്തെ തള്ളി രാഹുൽ, ആത്മവിശ്വാസക്കുറവ്, അങ്ങനല്ല. ഞാൻ ഒരു ഘട്ടത്തിലും ഭൂരിപക്ഷം പറയാത്തതെന്ന് പറഞ്ഞാൽ ഒന്നേ, ഞാൻ ഒരു സ്ഥാനാർത്ഥി ഭൂരിപക്ഷം പറയുക എന്ന് പറയുന്നത് യുക്തിരഹിതമാണ്. കാരണം നമ്മൾ ബിഹൈൻഡ് the curtain വർക്കുകളൊന്നുമില്ല, ഒരു സ്ഥാനാർത്ഥിയില്ല. ഇപ്പം ഞാനെന്താ, ഇപ്പം ഞാൻ രാവിലെ നിഖിലിനെ കാണുന്നു, ഞാൻ വേറൊരാളെ കാണുന്നു, അല്ലെങ്കിൽ അടുത്ത ആളെ കാണുന്നു, ഇങ്ങനെ ഇങ്ങനെ കണ്ട് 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 പോവാണ് ഈ വ്യക്തി. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴും എണ്ണുന്നില്ലല്ലോ, ആ 1 2 ആ 3 പേര് ചിരിച്ചു, ഒരാൾ ചിരിക്കാണ്ട് പോയി, ആ 3 1, അങ്ങനെ നമ്മൾ എണ്ണുന്നില്ല. നമ്മൾ കാണുന്ന ഒരു പോസിറ്റീവാണ്. അപ്പം എനിക്കതേ പറയാൻ കഴിയുള്ളൂ, ഞാൻ കാണുന്നവരെല്ലാം പോസിറ്റീവാണ്. ഭൂരിപക്ഷം പറയാൻ പറ്റിയ ആർക്കാണ്? തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിച്ച ആളുകൾക്ക്. അപ്പം ശ്രീ VK ശ്രീകണ്ഠനോട് ചോദിച്ചാലോ ശ്രീ ഷാഫി പറമ്പിലിനോട് ചോദിച്ചാലോ ഭൂരിപക്ഷം പറയാൻ പറ്റും. അവരാണ് തെരഞ്ഞെടുപ്പിൻ്റെ നിയന്ത്രണം നടത്തിയത്. അപ്പോൾ വടകരയിൽ ഞാൻ 5-ാമത്തെ ദിവസം പറഞ്ഞിരുന്നു ശ്രീ ഷാഫി പറമ്പിൽ 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും. അന്ന് മാധ്യമങ്ങൾ തന്നെ എന്നോട് ചോദിച്ചു, ശൈലജ ടീച്ചർക്കെതിരെ മത്സരിക്കുമ്പോഴും എന്ന് ചോദിച്ചു. അപ്പം അത് തെരഞ്ഞെടുപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കത് അവർക്കൊരു അസസ്മെൻ്റ് ഉണ്ടല്ലോ. എനിക്ക് അത്ര ഒരു അസസ്മെൻറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോഴാണെങ്കിൽ പിന്നെയും ഈ ഇവരൊക്കെ തന്ന കണക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. പക്ഷേ എങ്കിലും ഇതുവരെ ഭൂരിപക്ഷം പറയാത്തതുകൊണ്ട് കാൻഡിഡേറ്റ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷേ ആധികാരിക ഭൂരിപക്ഷം ഉണ്ടാകും.
നാളെ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ആഘോഷം തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഈ സമയം ഞങ്ങൾ ആഘോഷം തുടങ്ങി.
എന്തായാലും ഈ എന്താ പറയുക, വോട്ടെണ്ണൽ തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തൻ്റെ അവസാനവട്ട പ്രതീക്ഷകൾ പങ്കുവെക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.